Patharamattu അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനാമികയും നയനയും തമ്മിൽ തർക്കിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, നീയാണ് എൻ്റെ ജീവിതം കുളമാക്കുന്നത്, അനിയെ നിന്റെ അനിയത്തി വലയിലാക്കിയിരിക്കുകയാണ്, അവൾ കാരണം എനിക്കിപ്പോൾ അനിയുടെ ജീവിതത്തിൽ ഒരു സ്ഥാനവും ഇല്ലാതായിരിക്കുകയാണ്, എല്ലാത്തിനും കാരണം നീയും നിന്റെ അനിയത്തിയും നിന്റെ വീട്ടുകാരുമാണ്, പിന്നെ എല്ലാ കൊള്ളരുതായ്മയ്ക്കും നിന്റെ വീട്ടുകാർ കൂട്ടു നിൽക്കുമല്ലോ, പിന്നെ നിന്റെ അമ്മയും അങ്ങനെയായിരിക്കും വളർന്നിട്ടുണ്ടാവുക എന്നുള്ള രീതിയിലൊക്കെ അനാമിക പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് നയന പറയുന്നുണ്ട്, നീ കൂടുതലൊന്നും പറയണ്ട, നീ കൂടുതൽ പറഞ്ഞാൽ നിന്റെ സ്വഭാവ ഗുണങ്ങളൊക്കെ ഞാൻ ഇവിടെ വിളിച്ച് പറയേണ്ടി വരും, എനിക്ക് പിന്നെ അത് പിടിച്ചു നിൽക്കാനൊന്നും കഴിയത്തില്ല എന്നൊക്കെ പറയുമ്പം നിനക്ക് എന്താ പറയാനുള്ളത് നീ പറയുക, അത് എനിക്കൊരു പ്രശ്നവുമില്ല എന്നൊക്കെ പറയുന്നുണ്ട് അനാമിക. അങ്ങനെ ഇവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ദേവയാനി അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താ എന്താ ഇവിടെ ഒരു ബഹളം, താഴേക്ക് കേൾക്കുന്നുണ്ടല്ലോ നിന്റെ സംസാരം അനാമിക, എന്താ ഇവിടെ എന്നൊക്കെ ചോദിക്കുന്ന സമയത്ത്, ഓ നിങ്ങൾ പിന്നെ എൻ്റെ സംസാരം മാത്രമാണല്ലോ താഴേക്ക് കേൾക്കുക, നിങ്ങളുടെ ഈ പുന്നാര മരുമകളുടെ സംസാരമൊന്നും താഴേക്ക് കേൾക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, നീ എന്താ എന്താ ഇവിടെ ബഹളം ഉണ്ടാക്കുന്നത്, പിന്നെ നയനയാണെങ്കിൽ വെറുതെ എന്തായാലും ഒരു പ്രശ്നത്തിൽ വരില്ല എന്നുള്ളത് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് എന്നൊക്കെ പറയുന്നുണ്ട്. ആ സമയത്ത് നയന എന്ന് ആ സമയത്ത് നമ്മുടെ അനാമിക പറയുന്നുണ്ട്, ഇവളുണ്ടല്ലോ ഇവളെ ഒന്നിനും കൊള്ളത്തില്ല, ഇവളും ഇവളുടെ അനിയത്തിയും ചേർന്നിട്ട് എന്തൊക്കെയാണ് ഇവിടെ ചെയ്ത് കൂട്ടുന്നത് എന്നുള്ളത് നിങ്ങൾക്കറിയാമോ, അതൊക്കെ നിങ്ങൾ കണ്ടിട്ടും നിങ്ങളൊന്നും കാണാത്ത പോലെ നിൽക്കല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. എന്നിട്ട് നയന പറയുന്നുണ്ട്, നീ എൻ്റെ ഇത് പറയണ്ട എന്നുള്ളത് ഞാൻ പറഞ്ഞല്ലോ, പിന്നെ നിൻ്റെ സ്വഭാവ ഗുണത്തെക്കുറിച്ചും എനിക്കിവിടെ പറയേണ്ടി വരും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് നിൻ്റെ ഈ അമ്മായിയമ്മ എന്ന് പറയുന്നവരുണ്ടല്ലോ, നീ കയറി വന്ന സമയത്ത് നിനക്ക് നിനക്കൊക്കെ ഒരു പട്ടീൻ്റെ വില മാത്രമേ തന്നിട്ടുള്ളായിരുന്നു, എന്നെയാണ് ഇവർ സ്നേഹിച്ചുകൊണ്ടിരുന്നത്, അതൊക്കെ നീ മാറ്റിയെടുത്തതാണ്, അതൊക്കെയാണ് നിൻ്റെ നിൻ്റെ വീട്ടുകാരുടെയും കഴിവുകൾ എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് നമ്മുടെ അനാമിക. ആ സമയത്ത് ദേവയാനി പറയുന്നുണ്ട്, അത് എൻ്റെ എനിക്ക് മനസ്സിലാവാത്തത് കൊണ്ടുള്ള ആ ഒരു കുഴപ്പം കൊണ്ട് സംഭവ സംഭവിച്ചതാണ്, അത് എൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്കാണ്, തെറ്റാണ്, അല്ലാതെ അവൾക്കൊരു പ്രശ്നവുമില്ലായിരുന്നു, എൻ്റെ മരുമകളാണ് ഏറ്റവും നല്ല മരുമകൾ, ഇതുപോലുള്ളൊരു മരുമകളെ ഇനി മറ്റാർക്കും ഇനി കിട്ടില്ല, നീയാണ് നിന്നെയാണ് മനസ്സിലാക്കാൻ ഞാൻ വൈകിയത്, നീയാണ് നിൻ്റെ സ്വഭാവം കൊള്ളരുതായ്മയുള്ള സ്വഭാവം എന്നുള്ള രീതിയിലൊക്കെ ദേവയാനി പറയുന്നുണ്ട്. ഇത് കേട്ടിട്ട് അനാമികയ്ക്ക് ഒട്ടും തന്നെ സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ പറയുന്നുണ്ട്, എൻ്റെ എന്നെയും എൻ്റെ അനി അനിയുടെയും ജീവിതം കുളമാക്കുന്നത് ഇവളും ഇവളുടെ അനിയത്തി കാരണമാണ്, ഇനി ഇവളുടെ അനിയത്തി വേറെ വല്ലതും കേൾപ്പിക്കുകയോ എന്നുള്ളത് മാത്രം ഇനി ശ്രദ്ധിച്ചാൽ മതി. ഏതായാലും നമ്മുടെ ആദർശേട്ടൻ എന്തായാലും കല്യാണത്തിന് മുമ്പ് ഒരു കുഞ്ഞിന് ജന്മം നൽകി, ഇനി അതുപോലെ അതുവരെ അംഗീകരിച്ചവളാണല്ലോ ഇവള്, ഇനി ഇവളുടെ അനിയത്തിക്ക് അങ്ങനെ ഒരു തെറ്റ് പറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവള് ശ്രദ്ധിച്ചാൽ കൊള്ളാമെന്നൊക്കെ പറയുകയാണ്. ആ സമയത്ത് നയന പറയുന്നുണ്ട്, അത്തരം തെറ്റൊന്നും എൻ്റെ നന്ദു ചെയ്യില്ല എന്നുള്ളത് എനിക്ക് ഉറപ്പാണ്, അവൾ അങ്ങനെ രീതിയിൽ വളർന്ന ഒരാളല്ല എന്നൊക്കെ പറയുമ്പോൾ അനാമിക പറയുന്നുണ്ട്, ഓ ആ രീതിയിൽ വളർന്നത് കൊണ്ടാണല്ലോ അമ്പലത്തിൽ നിന്ന് അനിയെയും എൻ്റെ ഭർത്താവിനെയും കൂട്ടി കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന കാഴ്ച ഞാൻ കണ്ടത്, അവളുടെ സ്വഭാവത്തെക്കുറിച്ചൊന്നും നിങ്ങൾ പുകഴ്ത്തണ്ട, എന്താ അവളുടെ സ്വഭാവം എന്നുള്ളത് ആ വീഡിയോയിലൂടെ എനിക്ക് മനസ്സിലായതാണ്, ഇനി നിങ്ങൾ കൂടുതൽ പറയണ്ട എന്നൊക്കെ പറയുന്നുണ്ട്.
എന്നിട്ട് നിങ്ങൾ നിങ്ങൾ ഭർത്താവിൻ്റെ ഏത് കൊള്ളരുതായ്മയ്ക്കും കൂട്ടു നിൽക്കുന്നവരാണല്ലോ. അതുകൊണ്ടാണല്ലോ സ്വന്തമായിട്ടൊരു കല്യാണത്തിന് മുമ്പ് ഒരു കുഞ്ഞുണ്ട് എന്ന് പറഞ്ഞിട്ടും നിങ്ങളിങ്ങനെ അംഗീകരിച്ചത്. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങളും അത്തരത്തിൽ നടക്കുന്ന ഒരു പെണ്ണായിരിക്കും എന്നുള്ള രീതിയിൽ നയനയെ കുറ്റപ്പെടുത്തി പറയുമ്പോൾ നമ്മുടെ ദേവയാനിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട് അനാമികയെ പിടിച്ച് തള്ളുകയാണ്. എന്നിട്ട് നീ എന്താടി എൻ്റെ മരുമകളെക്കുറിച്ച് പറഞ്ഞത്? അവളെക്കുറിച്ച് പറയാനുള്ള ഒരു യോഗ്യതയും തനിക്കില്ല എന്ന് പറഞ്ഞിട്ട് അനാമികയോട് നല്ലോണം ചൂടാവുകയാണ്. എന്നിട്ട് നീ ഇനി കൂടുതൽ എൻ്റെ മരുമകളെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ തറവാട്ടിൽ നിന്ന് പുറത്താക്കാൻ, നിന്നെ പുറത്താക്കാനുള്ള എല്ലാ വഴിയും എനിക്കറിയാം, അത് നീ എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കരുത് എന്നൊക്കെ പറഞ്ഞ് ദേവയാനി അവിടെ നിന്ന് പോവുകയാണ്. അങ്ങനെ തല താഴ്ത്തി ചമ്മലോടുകൂടി നിൽക്കുകയാണ് അനാമിക.